ടെലിവിഷൻ പരിപാടി അവതാരകനായിരുന്ന Sabumon Bigg Boss Malayalam season 1-ലെ വിജയിയായിരുന്നു. മലയാളം ബിഗ് ബോസ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച മത്സരാർത്ഥിയായിട്ടാണ് സാബുവിനെ കണക്കാക്കുന്നത്. ഇപ്പോഴത്തെ തന്റെ കോളേജ് കാലത്തെ രസകരമായ ഒരു അനുഭവം പങ്കുവയ്ക്കുകയാണ് സാബുമോൻ. ഫ്ലവേഴ്സ് ചാനലിലെ ഒരു കോടിയിൽ അതിഥിയായി എത്തിയതായിരുന്നു സാബുമോൻ. കോളേജിലെ ചന്ദനമരം മോഷണം പോയ കഥയാണ് സാബുമോൻ പങ്കുവയ്ക്കുന്നത്. താൻ കുറെ കാലം കോളേജിൽ തന്നെ കിടന്നിട്ടുണ്ടെന്നും ഭക്ഷണം ക്യാൻറ്റീനിൽ കിട്ടുമെന്നും കിടക്കുന്നത് ഓഡിറ്റോറിയത്തിലായിരുന്നുവെന്നും സാബുമോൻ പറയുന്നു. മാത്രമല്ല, തുണി കഴുകാനൊക്കെ ഹോസ്റ്റലിൽ റൂം കാണുമെന്നും നമുക്ക് വേണ്ടി അവിടെ കുറച്ച് റൂമുകൾ റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കോളേജിൽ സ്ഥിരമായി നാടക റിഹേഴ്സൽ പോലെ എന്തെങ്കിലും കാണുമെന്നും അതിനാൽ കോളേജിൽ തന്നെയായിരുന്നു എപ്പോഴുമെന്നും സാബുമോൻ പറയുന്നു. ഓഡിറ്റോറിയത്തിൽ നിരന്ന് കിടക്കുകയാണ് ചെയ്യുക. ഷീറ്റിന് പകരം ബാനറാണ് പുതയ്ക്കുകയെന്നും ആ സമയത്തെ ഒരു പ്രമുഖ ജ്വല്ലറിയുടെ ബാനർ കിട്ടണേ എന്ന് ആഗ്രഹിക്കുമായിരുന്നുവെന്നും സാബുമോൻ പറയുന്നു. ഒരു ദിവസം കോളേജിൽ എന്തോ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അതിനാൽ കോളേജിൽ തന്നെ കിടന്നു. അന്ന് കയ്യിൽ അധികം പൈസയൊന്നും കാണില്ല. അതിനാൽ ഫുഡ് ലിമിറ്റഡ് ആകും. പക്ഷേ ശരീരം പിന്നെയും ഭക്ഷണം ആവശ്യപ്പെടുമെന്നും യൂണിവേഴ്സിറ്റി കോളേജിൽ ധാരാളം തെങ്ങുകളുണ്ട്, അതിൽ നമുക്ക് വേണ്ട പോലെ കരിക്കുകൾ ഉണ്ടാകുമെന്നും കൂട്ടത്തിൽ തെങ്ങ് കയറാൻ അറിയാവുന്നവരുണ്ട്, രാത്രി അതൊക്കെ കയറിയിട്ട് കുടിച്ച് കിടക്കുകയാണ് പതിവെന്നും സാബുമോൻ പറയുന്നു. ഒരു ദിവസം അങ്ങനെ കിടക്കുമ്പോൾ എന്തോ ശബ്ദം കേട്ടെന്ന് ചിലർ പറഞ്ഞുവെന്നും എല്ലാവരും ചേർന്ന് കോളേജ് മുഴുവൻ തപ്പി നടന്നുവെന്നും മരച്ചില്ലയൊക്കെ വീണ് കിടപ്പുണ്ട്, അതൊക്കെ എടുത്തു മാറ്റിയാണ് തപ്പുന്നത്, എന്നിട്ടും അവിടെ ആരെയും കാണാത്തത് കൊണ്ട് തിരിച്ചു വന്ന് തങ്ങൾ കിടന്നുവെന്നും എന്നാൽ രാവിലെ എഴുന്നേറ്റപ്പോൾ വലിയ ബഹളം കേട്ട് നോക്കുമ്പോഴാണ് കോളേജിന്റെ മുന്നിൽ നിന്ന് ചന്ദനമരം ആരോ അടിച്ചുകൊണ്ട് പോയി എന്ന് അറിയുന്നതെന്നും ഈ മരത്തിന്റെ ചില്ല പൊക്കിയാണ് ആരെങ്കിലും ഉണ്ടോ എന്ന് തങ്ങൾ രാത്രി നോക്കിയതെന്നും അതൊരു ചന്ദനമരമാണെന്ന് പോലും തങ്ങൾ നോട്ടീസ് ചെയ്തിരുന്നില്ല എന്നും കോളേജ് കാലത്തെ അനുഭവം പങ്കിട്ടുകൊണ്ട് സാബുമോൻ പറയുന്നു. മാത്രമല്ല, താൻ ആദ്യമായി ഫിംഗർ പ്രിന്റ് എടുക്കുന്നത് കാണുന്നത് അന്നാണെന്നും നമ്മൾ സിനിമയിൽ കാണുന്നത് പോലെയല്ല, തങ്ങൾക്കത് വളരെയധികം കൗതുകം തോന്നിപ്പിക്കുന്നതായിരുന്നുവെന്നും സാബുമോൻ പറയുന്നുണ്ട്. അതേസമയം തരികിട എന്ന പരിപാടിയിലൂടെ പ്രേക്ഷകരെ ചിരിപ്പിച്ചു തുടങ്ങിയ താരമാണ് സാബുമോൻ. പ്രാങ്ക് വീഡിയോകൾ സുപരിചിതമല്ലാത്ത കാലത്താണ് സാബുവിന്റെ ഈ പ്രോഗ്രാം ഹിറ്റാകുന്നത്. ഏകദേശം 3 വർഷത്തോളം പരിപാടി സാബുമോൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം വലിയ സ്വീകാര്യത ലഭിച്ച പ്രോഗ്രാമായിരുന്നു സാബു ജഡ്ജായി എത്തിയ മഴവിൽ മനോരമയിലെ മിടുക്കി എന്ന പരിപാടി. മാത്രമല്ല, മഴവിൽ മനോരമയിലെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയുടെ വിധി കർത്താവായും സാബു ടെലിവിഷനിൽ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അയ്യപ്പനും കോശിയും ജല്ലിക്കെട്ട് തുടങ്ങിയ സിനിമയിലും സാബുമോൻ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ബിഗ് ബോസ് മലയാളത്തിന്റെ ആദ്യ സീസണിൽ ടൈറ്റിൽ വിന്നറുമായിരുന്നു സാബുമോൻ. ബിഗ് ബോസിലെത്തിയ ശേഷം സാബുവിന് ആരാധകരും കൂടി. ബിഗ് ബോസ് മലയാളത്തിൽ സാബുവിന് ശേഷം അതുപോലെ ഒരാൾ പിന്നെ വന്നിട്ടില്ല എന്നാണ് ആരാധകർ പറയുന്നത്. ഓരോ സീസണിലും താരങ്ങൾ ഉയർന്നു വരുമ്പോൾ അവരെ പ്രേക്ഷകർ സാബുവിനോടായിരിക്കും താരതമ്യം ചെയ്യുക പോലും. ഇന്ന് വരെ സാബുമോനെ വെല്ലുന്നൊരു മത്സരാർത്ഥി ബിഗ് ബോസ് വീട്ടിലേക്ക് കടന്നു വന്നിട്ടില്ല എന്നാണ് സംശയമില്ലാതെ പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.